എന്താണ് കുമ്പളങ്ങ?
കുമ്പളങ്ങ നല്ല മൂത്ത കുമ്പളങ്ങയാണ്. ഞെട്ടി ഉണങ്ങിയത് കണ്ടോ? അവിടെ വള്ളിയൊക്കെ ഉണങ്ങി കിടക്കണു.
അല്ലേ?
ആ, രണ്ടെണ്ണം ഇട്ടിട്ട് രണ്ടെണ്ണം പൊട്ടിച്ച് കൊണ്ടുവന്നു. അപ്പോൾ നമ്മുടെ ഇക്കൊല്ലത്തെ കുമ്പളങ്ങ കൃഷി മോശമില്ലേ? 10 12 12എണ്ണമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും.
അല്ലേ?
ഇത് നല്ല മൂപ്പായിട്ടുണ്ട്. ആ, ഇനി വള്ളി ഉണങ്ങിയ കാരണം വേഗം പൊട്ടിച്ചു കൊണ്ടുവരണം. നല്ല മൂപ്പുണ്ട്. വിത്തൊക്കെ എടുത്ത് വെച്ചാലേ മഴക്കാലത്ത്. പിന്നെ കുമ്പളങ്ങ കൊണ്ട് ഒരു എളുപ്പത്തിലൊരു മോര് കറി വളരെ പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ. ഇതിൻ്റെ കുരുവൊക്കെ വിത്തിനെടുത്ത് വെക്കണം.
കുരുവോ?
ആ, നല്ല മൂത്തതാണ് വിത്തേ. മഴ പെയ്യുമ്പോൾ കുത്തിയിടാം. ഇത് തോല് നല്ല ബലമായിരിക്കും. നമുക്കങ്ങനെ ചെത്തി നുറുക്കിയെടുക്കാം.
കഷ്ണമായി മുറിച്ചാ?
ആ, കഷ്ണമൊക്കെ പെട്ടെന്ന് മുറുക്കിയിട്ടാ. ഒരു 3/4 കിലോ കഷ്ണം കേട്ടാ. പെട്ടെന്ന് കറി തയ്യാറാക്കാം. എന്താണെന്ന് വെച്ചാൽ കുക്കറിലാകുമ്പോഴേ ഒറ്റ ആവിക്ക് അങ്ങോട്ട് വേവിച്ചെടുത്താൽ. ആവശ്യത്തിന് ഉപ്പിട്ടു. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ചെറിയ സ്പൂണിൽ 1 സ്പൂൺ മുളക് പൊടി ഇട്ടു. ഇനിയിപ്പോൾ പച്ചമുളകാണ്. പച്ചമുളക് ഇതൊന്ന് വേവിച്ചെടുത്തിട്ട് നമുക്ക് തൈര് ഒഴിക്കുന്നതോടുകൂടി ചെയ്യാം അല്ലേ?
മതി.
അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വേവിച്ചെടുത്ത പണി കഴിഞ്ഞാൽ സ്വല്പം വെള്ളം, ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് രാവിലെ നമുക്കൊരു 5-6 മിനിറ്റ് കൊണ്ട് കറി തയ്യാറാക്കി എടുക്കാം. കുമ്പളങ്ങ വെന്ത് കിട്ടി, എളുപ്പത്തിൽ അങ്ങോട്ട് വെന്ത് കിട്ടി.
വേവായുണ്ട് കേട്ടോ. ഇനി നമുക്കതിലെ ഒരു നുള്ളു കുരുമുളക് ചതച്ചതാണ് കേട്ടോ. അതുപോലെ ചെറിയ ജീരകം ഒരു നുള്ളു ചതച്ചത്, 2 പച്ചമുളക്, മുളക് പഴുത്തു പോയി. അപ്പോൾ നമുക്കതൊന്ന് ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ജീരകവും കുരുമുളകൊക്കെ തിളച്ച് യോജിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ മിക്സിയിലൊന്ന് മോരൊന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ, അതിൻ്റെ ആ കട്ടയൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടേ. നല്ല പശുമ്പാല് ഉറൊഴിച്ച് മോരാക്കി എടുത്തതാണ്. അതുകൊണ്ട് തന്നെ നല്ല കൊഴുപ്പുണ്ട്. തേങ്ങയൊന്നും അരച്ചൊഴിക്കേണ്ട ആവശ്യമില്ല. പാകത്തിന് പുളിയാണെങ്കിൽ തേങ്ങ അരക്കണ്ട. നമ്മുടെ കറി വാങ്ങാം. എല്ലാം ഒന്ന് തള കയറി വന്നിട്ടുണ്ട്. എന്നിട്ട് മോരൊഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിളച്ചാൽ മോരിങ്ങനെ പിരിഞ്ഞുകൊണ്ടാകും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്കൊന്ന് വറുത്തിടാം. ഒരു 1.5 ചെറിയ സ്പൂണിൽ വെളിച്ചെണ്ണ, കടുക് ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളക്, 1/4 ടീസ്പൂൺ ഉലുവ, ഉലുവ ഒന്ന് ചുവന്ന് വരുന്നതോടുകൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ മോരുകറി റെഡി ആയിട്ടോ. എളുപ്പത്തിൽ ഇങ്ങനെ മോരുകറി തയ്യാറാക്കാം. നമ്മൾ കഷ്ണം കുക്കറിലൊന്ന് വേവിച്ചെടുത്താൽ മതി. പിന്നെ നല്ല നല്ല മോരാണെന്ന്, കൊഴുപ്പുള്ള മോരാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ അരയ്ക്കാതെ പെട്ടെന്ന് തന്നെ കറി തയ്യാറാക്കാം. അപ്പോൾ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. ഓക്കേ.
എന്തുപ്പേരിയാണെന്നറിയോ?
ഇടിച്ചക്കപ്പേരിയാ.
ഇടിച്ചക്ക ചിരകി വെച്ചതാ. തോല, ഇടിച്ചക്ക തോലെന്ന് പറയും, പക്ഷെ ഇത് ഇടിച്ചക്ക ചിരകി വെച്ചതാ. ഇതാ നല്ല ഉലർന്നിരിക്കണേ, ഇത്രയും നല്ല ഉലർച്ചയാ ചിരകി വെച്ചപ്പോ. നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ചിരകി വെക്കില്ലേ, എന്ന പോലെ ചിരകി വെച്ചതാ. ഉഷാറായില്ലേ? ഇനി കണ്ണിമാങ്ങ, നമ്മൾ നല്ല മൂവാണ്ടൻ മാങ്ങന്റെ കണ്ണിമാങ്ങയാണ്. അപ്പം എന്നാ രാജുവിന് ചോറ് കൊടുക്കാം. ഓക്കെ, എല്ലാവരും ഇടിച്ചക്കുപ്പേരിയൊക്കെ വെച്ച് കഴിച്ചോളൂ കേട്ടോ.